കുണ്ടറ റെയിൽവേ പുറമ്പോക്കിലെ മാലിന്യ കൂമ്പാരം നീക്കുന്നതിന് നടപടിയില്ല. കുണ്ടറ മുക്കട റെയിൽവേ സമാന്തര റോഡിൽ റെയിൽവേ ക്വാർട്ടേഴ്സിന് സമീപത്താണ് മാലിന്യം കൂട്ടിയിട്ടിരിക്കുന്നത്. മാലിന്യമുക്ത നവകേരളം പ്രഖ്യാപനത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോഴും മാലിന്യം നീക്കം ചെയ്യുന്നതിനോട് ഗ്രാമപഞ്ചായത്ത് മുഖം തിരിക്കുകയാണ്.
മാലിന്യമുക്ത നവകേരളം പ്രഖ്യാപനത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോഴും കുണ്ടറ റെയിൽവേ പുറമ്പോക്കിലെ മാലിന്യ കൂമ്പാരം നീക്കാൻ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നും നടപടികളില്ല. കുണ്ടറ ഗ്രാമപഞ്ചായത്തിന്റെ മൂക്കിൻ തുമ്പത്തെ മാലിന്യ കൂമ്പാരത്തെക്കുറിച്ച് വലിയ പ്രതിഷേധങ്ങളും വാർത്തകളും ഉണ്ടായിട്ടും പഞ്ചായത്ത് അറിഞ്ഞ മട്ടില്ല. മുക്കട റെയിൽവേ സമാന്തര റോഡിൽ റെയിൽവേ ക്വാർട്ടേഴ്സിന് സമീപത്താണ് സാമൂഹ്യ വിരുദ്ധർ മാലിന്യം കൂട്ടിയിട്ടിരിക്കുന്നത്. ഹോട്ടൽ മാലിന്യം മുതൽ അറവ് മാലിന്യം വരെ ചാക്കിൽ കെട്ടി തള്ളിയ നിലയിലാണ്. മാലിന്യം അഴുകി പ്രദേശമാകെ രൂക്ഷഗന്ധമാണ്. മൂക്കുപൊത്താതെ ഇതുവഴി കടന്നുപോകാൻ കഴിയില്ല. ദുർഗന്ധം വർദ്ധിക്കുമ്പോൾ മാലിന്യം നിക്ഷേപിക്കുന്നവർ തന്നെ കൂനയ്ക്ക് തീയിടും. അതോടെ പുക പ്രദേശമാകെ വ്യാപിക്കും. പ്ലാസ്റ്റിക് കത്തുന്ന ഗന്ധവും അസഹനീയമാകും. മാലിന്യം ഭക്ഷിക്കാനെത്തുന്ന തെരുവു നായ്ക്കളും പ്രദേശവാസികൾക്ക് ഭീഷണിയാണ്. മഴയാകുന്നതോടെ മാലിന്യ കൂമ്പാരത്തിൽ നിന്ന് ഒഴുകുന്ന വെള്ളത്തിൽ നിന്ന് സാംക്രമിക രോഗങ്ങൾ പടരാൻ സാധ്യത ഏറെയാണ്. പ്രദേശത്ത് കൊതുക് ശല്യവും രൂക്ഷമാണ്. എത്രയും വേഗം മാലിന്യം നീക്കം ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Kundara.